Hi dears, welcome back to my channel. ഇന്നൊരു ഹൽദി ഫംഗ്ഷൻ വീഡിയോ ആണ് കേട്ടോ, വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതാ ഹൽദി ഫംഗ്ഷൻ ടെറസിലായിരുന്നു കേട്ടോ. അതിമനോഹരമായി ഡെക്കറേറ്റൊക്കെ ചെയ്തു. അത് ഇതാ അടുത്തൊരു വലിയ പ്ലേറ്റിൽ ലഡു, ജിലേബി, കേക്ക്, അങ്ങനെ മധുരങ്ങളോട് ഒരു കൂടാരമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുഖത്ത് പുരട്ടാനായിട്ട് ഇതാ കടലമാവ് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് അങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് ഹൽദി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒരുപാട് അത്രയൊക്കെ ഒരു മധുരങ്ങളും കുറച്ച് കടലമാവ് മുഖത്തിടാൻ അങ്ങനെയൊക്കെ ഉള്ളതായിരുന്നു. അത് കഴിഞ്ഞ് രാത്രിയൊക്കെ സന്ധ്യ ആവാറായപ്പം ഫോട്ടോസ് ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്ത് തുടങ്ങി കേട്ടോ. നല്ല നല്ല വൈബായിരുന്നു കേട്ടോ. കുറേ ലൈറ്റ്സും കാര്യങ്ങളും ആ ടെറസിൽ വെച്ചൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. നമുക്ക് എപ്പോഴും അത് ഇഷ്ടപ്പെട്ടെന്ന് വരും. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഫാമിലിയൊക്കെ ഒരുപാട് ഫാമിലി മെമ്പേഴ്സൊക്കെ ഒരുപാട് പേര് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുതിയ പെണ്ണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തെന്നാണ് പറയുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ അവൾ ഇട്ടിരുന്നപ്പം. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ സന്ധ്യ രാത്രി ആയപ്പോൾ തന്നെ ലൈറ്റ് ഇടാൻ തുടങ്ങി കേട്ടോ. അതാ ലൈറ്റ് ഇതാ അങ്ങനെ പക്ഷേ ടെറസ് ഫുൾ കവർ ചെയ്ത് അവർ നല്ലൊരു ലൈറ്റ്സും കവറിങ്ങും ഫ്ലവറൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചെക്കൻ വരാൻ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരുപാട് രാത്രിയൊക്കെ ആയി. ഒരു 7:30 7 മണിയൊക്കെ ആയപ്പോൾ തന്നെയാണ് ചെക്കൻ വന്നത്. അപ്പോൾ അതാ നമ്മളത് സ്റ്റില്ലടിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് നേരം നിന്ന് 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 കുറേ നേരം നിന്നപ്പോഴാണ് ചെക്കൻ വന്നത്. അവിടെയൊക്കെ ഇട്ടപ്പോൾ ലൈറ്റ്സൊക്കെ ഇട്ട് അപ്പോൾ ലൈറ്റ്സ് ഒരുപാട് ഇതുണ്ട്. അതോ അവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ചെക്കൻ വന്നു കേട്ടോ. ചെക്കനും പെണ്ണും ഒക്കെ ആയിട്ടുള്ളൊരു ഹൽദിയായിരുന്നു. അങ്ങനെ ചില സ്ഥലത്തൊന്നും അങ്ങനെ ഞാൻ കാണാറില്ല. ചെക്കൻ അവിടെ വേറെ ഹൽദി ആയിരിക്കും, പെണ്ണിന്റെ അവിടെ വേറെ ഹൽദി ആയിരിക്കും. ഇത് രണ്ടും കൂടെ ഒരുമിച്ചുള്ള ഹൽദിയാണ് കേട്ടോ. അപ്പം എന്തായാലും ഒരു അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പം ആദ്യം അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ഒരുപാട് പേര് വന്നു കേട്ടോ. ഒരുപാട് പേര് അങ്ങനെ വന്നു തുടങ്ങി. അങ്ങനെ അടിപൊളിയായിരുന്നു കേട്ടോ. ഏകദേശം ഒരുപാട് 10-20ഓളം പേര് വന്നു തുടങ്ങി എന്ന് തോന്നുന്നു. കുറച്ച് പേരെ വിളിച്ചോളൂ എന്നാണ് പറഞ്ഞത്. എന്നാലും വന്നു തുടങ്ങി. ഇതാ പരിപാടി തുടങ്ങി കഴിഞ്ഞു കേട്ടോ. അച്ഛനും അമ്മയും വിളിച്ചിരുത്തിയിട്ട് ആദ്യം മധുരം കൊടുപ്പ് ചടങ്ങാണ് കേട്ടോ. അപ്പം അങ്ങനെ അടിപൊളി ചടങ്ങായിരുന്നു. അങ്ങനെ ഇതാ ഫസ്റ്റ് മധുരമൊക്കെ കൊടുത്ത് ആദ്യം അവർ തന്നെ ഹൽദിയൊക്കെ ചെക്കന്റെയും പെണ്ണിന്റെയും മുഖത്ത് തേച്ച് അവർ തന്നെ അത് ഫസ്റ്റ് തുടങ്ങി കേട്ടോ. അത് എനിക്ക് നല്ല രസമുണ്ടായിരുന്നു. നമ്മുടെ കാലത്തൊന്നും ഇങ്ങനെ ഹൽദിയൊന്നും നടത്തിയില്ല. അതൊരു ഭയങ്കര വിഷമമുണ്ടായിരുന്നു കേട്ടോ. അതാ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫാമിലി എല്ലാവരും കൂടെ ഇരുന്ന് ഹൽദി ഇട്ട് കേട്ടോ. അതിന്റെ വീഡിയോസൊന്നും എടുത്തില്ല. കുറേ നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ ഇതാ എൻട്രൻസിലൊക്കെ അടിപൊളിയായിട്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അവരിട്ടിട്ടുണ്ടായിരുന്നു. Thanks for watching.